നമ്മളെന്താ ഉണ്ടാക്കണേ?
Pudding, pudding.
എന്ത് പുഡിങ്?
Pancake, pancake.
ആ, എന്താ ഉണ്ടാക്കല്ലേ?
Banana pancake. Fire the big. Yummy.
അപ്പൊ ഞങ്ങളൊരു ബനാന പാൻ കേക്ക് ഉണ്ടാക്കാൻ നോക്കാണ് കേട്ടോ. പറയ്,
Bye. Ta-da, bye.
എന്താ ഉണ്ടാക്കണേ? ഇതാ ഈ സാധനം എന്താ?
Banana. Banana.
ആ, അപ്പൊ First തന്നെ ബനാന ഇട കേട്ടോ.
Banana. Ah.
ഇട്ടിട്ട് ഇതെന്താ?
പാല്, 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 പാല്.
അപ്പൊ പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് ഇതെന്താ അടിച്ചെടുക്കട്ടോ നമുക്ക്.
പിന്നെ കണ്ണ്, കണ്ണ്, മൂക്ക്, മൂക്ക്, ചെവി, കണ്ണ്, മൂക്ക്, മൂക്ക്, ചുണ്ട്, ചുണ്ട്, കണ്ണ്, കണ്ണ്, ചെവി, ചെവി.
ഇനി കുറച്ച് ഓട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഉപ്പിട്ട് കൊടുക്കുക, അടിച്ചെടുക്കട്ടോ. അടിച്ച് വെച്ചേക്ക് കുറച്ചുകൂടി ഓട്സ് ഇടുക. ഇനി അടിക്കണ്ട കേട്ടോ. ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണേ. ഒന്ന് ചുട്ടെടുക്കട്ടോ. ഈ പാൻ കേക്ക് നല്ല ഹെൽത്തി പാൻ കേക്കാവും, കാരണം ഷുഗർ ഒഴിവാക്കുന്നുണ്ട്. ഇതിൽ തേനാവും ഞാൻ ഉപയോഗിക്കട്ടോ. പിന്നെ ഇതിൽ നല്ല പിന്നെ വെയിറ്റ് ലോസിനൊക്കെ പറ്റും. ഓട്സൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കോഴിമുട്ട ഇതിനോട് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാവും ടേസ്റ്റ് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കി രണ്ട് സൈഡും ഒക്കെ നല്ലോണം വേവിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ റെസിപ്പിയിൽ ഞാൻ എഗ്ഗൊക്കെ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലഞ്ച് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിന് പറ്റിയ അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലൂടെ തേനങ്ങ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മക്കളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. തുറക്കി. അങ്ങനെ ഈ ഒരു ഉണ്ടാക്കിയ പാടന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് അവിടുന്ന് മുറിക്കുക ഇവിടുന്ന് മുറിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തേനൊക്കെ എടുത്ത് ഇങ്ങനെ നാമ വെക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും കൂടെ ഒപ്പം ഫസ്റ്റ് തന്നെ കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. നല്ല അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. മക്കൾക്കൊക്കെ കൊടുക്കുക. എഗ്ഗൊന്നും കൂട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി സാധനം തന്നെ കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye.